മലിനമായ വെള്ളത്തിന്റെ രൂക്ഷഗന്ധവും രുചിവ്യത്യാസവും കാരണം രോഗം വരുമെന്ന ഭീതി ജനങ്ങളിലുണ്ട്. ഈ സാഹചര്യത്തിൽ എടുക്കേണ്ട മുൻകരുതലുകളെ കുറിച്ച് ഷാർജ അഹല്യ മെഡിക്കൽ സെന്ററിലെ ഡോക്ടർ ശ്രീദേവിയുടെ വാക്കുകളിലേക്ക്.
തീർച്ചയായും ഈ വെള്ളക്കെട്ട് അല്ലെങ്കിൽ ഫ്ലഡ് എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിക്കബിൾ ഡിസീസസിന് സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എന്തൊക്കെ അസുഖങ്ങൾ വരാം എന്നുള്ളതാണ് ആദ്യം. കൂടുതലായിട്ടും ഈ മലിനജലം ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് അസുഖങ്ങൾ വരുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്കും വരുന്നത് ഛർദി, വയറിളക്കം അല്ലെങ്കിൽ ഡയറിയ, അങ്ങനത്തെ ഒരു ഇത്. പിന്നെ ടൈഫോയിഡ് ഫീവർ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം, പിന്നെ എന്താ കോളറ മുതലായ അസുഖങ്ങളൊക്കെ ഈ മലിനജലം ഉപയോഗിക്കുന്നത് കൊണ്ട് അതുവഴി സ്പ്രെഡ് ആവുന്നുണ്ട്. പിന്നെ ഒരു അസുഖം എന്ന് പറയുന്നത് എലിപ്പനി അല്ലെങ്കിൽ ലെപ്റ്റോസ്പൈറോസിസ്. അത് ഈ പറഞ്ഞ പോലെ എലിമൂത്രം ഈ പറഞ്ഞ വെള്ളത്തിനകത്ത് മിക്സായിട്ട് അത് നമ്മുടെ സ്കിന്നുമായിട്ട് കോണ്ടാക്റ്റ് വരുമ്പോൾ അങ്ങനെ നമുക്ക് ഈ അസുഖങ്ങൾ വരുന്നത്, എലിപ്പനി അല്ലെങ്കിൽ ലെപ്റ്റോസ്പൈറോസിസ് വരുന്നത്. അതുകൂടാതെ തന്നെ വൈറൽ ഇൻഫെക്ഷൻസ്, സ്കിൻ പ്രോബ്ലംസ്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള അസുഖങ്ങൾ ഈ ഫ്ലഡഡ് ഏരിയസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള പ്രിക്കോഷൻസ് എന്ന് പറയുന്നത്, ഒന്നാമത് നമ്മൾ കുടിക്കുന്ന വെള്ളം അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളം ശുദ്ധമായ വെള്ളം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പോൾ UAE-യിൽ സംബന്ധിച്ച് നമുക്ക് മിനറൽ വാട്ടറാണ് കിട്ടുന്നത്. അപ്പോൾ അത് മാക്സിമം അത് യൂസ് ചെയ്യാൻ നോക്കുക. അത് കിട്ടാൻ സാധ്യതയില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ലൈൻ വാട്ടർ ആണെങ്കിലും നന്നായിട്ട് തിളപ്പിച്ചിട്ട് യൂസ് ചെയ്യുക. കളർ ചേഞ്ചോ അല്ലെങ്കിൽ സ്മെല്ലോ ഒക്കെ ഉള്ള വാട്ടറാണെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാതിരിക്കുക, അതിനുവേണ്ടി ശ്രദ്ധിക്കുക.
ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഛർദി, വയറിളക്കം, ഡയേറിയ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, കോളറ, എലിപ്പനി, വൈറൽ ഇൻഫെക്ഷൻ, തൊലിപ്പുറ രോഗങ്ങൾ എന്നിവയൊക്കെ വരാൻ സാധ്യതയുണ്ട്. ശുദ്ധമായ വെള്ളത്തിൽ പാചകം ചെയ്യുകയും കുടിക്കുകയും ചെയ്യണമെന്നും ഒരു നിവൃത്തിയില്ലെങ്കിൽ മാത്രം വെള്ളം നന്നായി തിളപ്പിച്ച് ഉപയോഗിക്കണമെന്നും ഡോക്ടർ ശ്രീദേവി പറഞ്ഞു.
ഓക്കെ, രണ്ടാമതായിട്ട് നമ്മളിപ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നമ്മൾ കോണ്ടാക്ട് വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് അതിൽ കൂടി നമ്മളിപ്പോൾ ജോലിക്കോ മറ്റാവശ്യങ്ങൾക്കോ വേണ്ടി നമ്മൾ ആ വെള്ളക്കെട്ടിൽ ഇറങ്ങി പോകുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും വോളണ്ടിയേഴ്സൊക്കെ ആണെങ്കിൽ തന്നെയും ഈ വെള്ളത്തിൽ കൂടിയാണ് അവർ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ നമ്മൾ പേഴ്സണൽ ഹൈജീൻ എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നമ്മുടെ കൈകാലുകൾ നമ്മൾ വൃത്തിയായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകുക, ഇടയ്ക്കിടയ്ക്ക് കഴുകിക്കൊണ്ടിരിക്കുക. പിന്നെ കുട്ടികളൊക്കെ ആയാലും വെള്ളത്തിൽ പോയി കളിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ മാതാപിതാക്കളത് ശ്രദ്ധിക്കുക, ഈ വൃത്തിയില്ലാത്ത വെള്ളത്തിൽ, മലിനമായ ജലത്തിൽ കുട്ടികളെ കളിക്കാൻ വിടാതിരിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, വോളണ്ടിയേഴ്സ് ഈ ഇങ്ങനെ വെള്ളത്തിൽ കൂടി പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് മാസ്ക് വയ്ക്കുക, അതുപോലെ കയ്യുറകൾ, കാലുറകൾ ഒക്കെ ധരിച്ച് അവർ പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എലിപ്പനി മുതലായ അസുഖങ്ങളൊക്കെ സ്കിൻ കോണ്ടാക്റ്റ് വഴിയാണല്ലോ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. കൂടാതെ ലെപ്റ്റോസ്പൈറോസിസ് അല്ലെങ്കിൽ എലിപ്പനിക്ക് വേണ്ടിയിട്ട് നമുക്കൊരു പ്രിക്കോഷനായിട്ട് ഡോക്സിസൈക്ലിൻ എന്ന് പറയുന്നൊരു ആൻറ്റിബയോട്ടിക് ടാബ്ലറ്റ് നമുക്ക് ലഭ്യമാണ്. ഡോക്ടർ പ്രിസ്ക്രിപ്ഷനോട് കൂടി ആ ടാബ്ലറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ഒരു എഫക്റ്റീവായിട്ടുള്ള മാനേജ്മെൻറ്റാണ്. കൂടുതലായിട്ടും ഈ വക അസുഖങ്ങൾ പ്രതിരോധശേഷി കുറഞ്ഞ വിഭാഗം, അതായത് പ്രഗ്നൻ്റ് ആയ ആൾക്കാർ, കുട്ടികൾ, വൃദ്ധർ, ഇവരിലൊക്കെയാണ് കൂടുതലായിട്ടും എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ, അതായത് മെയിനായിട്ടിപ്പോൾ ഛർദി, വയറിളക്കം, പനി, ക്ഷീണം, തളർച്ച, ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ പറഞ്ഞ എല്ലാ അസുഖങ്ങൾക്കും വരുന്ന സിംറ്റംസ്. അപ്പോൾ അങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെയുള്ള മരുന്നുകളൊക്കെ കൊടുത്തിട്ടും അവർക്കൊന്നും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെയടി നിങ്ങളൊരു വൈദ്യസഹായം തേടേണ്ടതാണ്. നിങ്ങൾക്കിപ്പോൾ ഡോക്ടറുടെ ക്ലിനിക്കിലോ ഹോസ്പിറ്റലിലോ എത്തിപ്പെടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫോൺ വഴിയുള്ള കൺസൾട്ടേഷനോ അങ്ങനെ എന്തെങ്കിലും ഒരു നിർദ്ദേശങ്ങൾ അവരിൽ നിന്ന് സ്വീകരിക്കുന്നത് നന്നായിരിക്കും.